തൃശ്ശൂർ കരുവന്നൂർ പുഴയുടെ തീരത്ത് മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. ആറാട്ടുപുഴ പാലത്തിന് സമീപമുള്ള പുഴയുടെ തീരത്തെ നടവഴി പുഴയിലേക്ക് ഇടിഞ്ഞു. പ്രദേശവാസിയായ ധന്യയുടെ വീട് അപകടാവസ്ഥയിലാണ്. അധികൃതരോട് നിരന്തരം പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ധന്യയുടെ വീട് ഏത് നിമിഷവും കരുവന്നൂർ പുഴ വിഴുങ്ങാവുന്ന നിലയിലാണ്. വീടിന് മുൻഭാഗത്തെ മണ്ണ് ഓരോ ദിവസവും പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. ഇപ്പോൾ നടവഴിയും പിന്നിട്ട് മുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും കിണറിടിഞ്ഞു താഴും. കിണറ്റിലെ വെള്ളം പോലും പുഴയിലേക്ക് ഒഴുകുന്ന അവസ്ഥയാണ്. പരാതികൾ നിരവധി നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ആദ്യമേ ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഉദ്യോഗസ്ഥരടക്കമെത്തി പ്രദേശം സന്ദർശിച്ചെങ്കിലും കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. നടവഴി ഇടിഞ്ഞതോടെ കാൽനട യാത്രക്കാരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ മൊത്തമായിട്ട് ഇടിഞ്ഞു. ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വരെ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇറിഗേഷനിൽ, കളക്ടറേറ്റിൽ ഒക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നമുക്കിതുവരെ നേർന്ന് കിട്ടിയിട്ടില്ല.
ഇത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. ഇത് ആ വല്ലച്ചിറ പഞ്ചായത്ത്, പറപ്പൂക്കര പഞ്ചായത്തിലെ പ്രധാന ഒരു നടപ്പാത കൂടിയാണിത്.
മണ്ണിടിഞ്ഞ പ്രദേശം വല്ലച്ചിറ പഞ്ചായത്ത് എട്ടാം വാർഡിലാണെങ്കിലും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും അധികം അനുഭവിക്കുന്നത് പറപ്പൂക്കര പഞ്ചായത്തിലെ ജനങ്ങളാണ്. നൂറുകണക്കിന് ആളുകളാണ് ഈ വഴിയിലൂടെ കാൽനടയായി ആറാട്ടുപുഴ പാലത്തിന് സമീപമുള്ള റോഡിലേക്ക് എത്തുന്നത്. പാലത്തിന്റെ മറുഭാഗത്തുള്ള പ്രദേശത്ത് മുൻപ് സമാനമായ രീതിയിലുള്ള വഴി തന്നെയായിരുന്നു. പിന്നീട് ഇവിടെ റോഡ് വന്നതോടുകൂടി മണ്ണിടിച്ചിലടക്കം ഇല്ലാതാവുകയായിരുന്നു. അതേ രീതിയിൽ ഇവിടെയും റോഡ് നിർമ്മാണം നടത്തിയാൽ മണ്ണിടിച്ചിലിന് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അല്ലാത്തപക്ഷം ഇനിയൊരു മഴക്കെടുതി ഉണ്ടാകുമ്പോൾ ഇവിടെ പല വീടുകളും ജലാശയത്തിലേക്ക് പതിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. Amrita News, Thrissur.